ഓണവധിക്കാലത്ത് ഒരു തീർത്ഥയാത്ര. രാവിലെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7:24-നുള്ള ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിൽ കയറി. നേരത്തെ പ്ലാൻ ചെയ്യാത്ത യാത്രയായതുകൊണ്ട് ജനറൽ ടിക്കറ്റാണ് എടുത്തത്. ആലുവയിൽ നിന്ന് ശ്രീവില്ലിപുത്തൂർ 4 പേർക്ക് 500 രൂപയാണ് ചാർജ്. എറണാകുളം എത്തിയപ്പോഴേക്കും 4 പേർക്ക് അടുത്തടുത്തായി സീറ്റ് കിട്ടി. കൊല്ലം കഴിഞ്ഞ് കൊട്ടാരക്കര, പുനലൂർ. അവിടെ നിന്നുള്ള യാത്ര അതിമനോഹരമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ട്രെയിനിൽ മീറ്റർ ഗേജ് ആയിരുന്നപ്പോൾ ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. 2 എഞ്ചിനുകളോട് കൂടി മലകയറി ട്രെയിൻ ഇഴഞ്ഞു പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ക്യാമറ കണ്ണുകളിലൂടെ വിവരിച്ചാൽ പൂർണ്ണമാവില്ല. സഹ്യപർവ്വതം താണ്ടി തമിഴ്നാട്ടിൽ എത്തുമ്പോൾ നാം അറിയാതെ പറഞ്ഞു പോകും, കേരളം ഗോഡ്സ് ഓൺ കൺട്രി തന്നെ എന്ന്. ചെങ്കോട്ട സ്റ്റേഷൻ കഴിഞ്ഞ് തെങ്കാശിയിലെത്തുമ്പോൾ തന്നെ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ രാജഗോപുരം തലയുയർത്തി നിൽക്കുന്നത് കാണാം. പല പ്രാവശ്യം ഇവിടെ ദർശനം നടത്തിയിട്ടുണ്ട്. അതും കഴിഞ്ഞ് ശങ്കരക്കോവിൽ എത്തുമ്പോൾ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ മഞ്ഞ നിറത്തിലുള്ള ഗോപുരം കാണുമ്പോൾ അവിടെ ഇറങ്ങിയാലോ എന്ന് തോന്നിപ്പോകും. പിന്നെ രാജപാളയം കഴിഞ്ഞുള്ള സ്റ്റോപ്പ് ശ്രീവല്ലിപുത്തൂരിൽ ഞങ്ങൾ ഇറങ്ങി. 1 കിലോമീറ്റർ ഓട്ടോയിൽ സഞ്ചരിച്ച് ക്ഷേത്രത്തിലെത്തി. 192 അടി പൊക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഗോപുരമാണ് തമിഴ്നാട് സർക്കാരിന്റെ മുദ്ര. ശാന്തമായ അന്തരീക്ഷം. ക്ഷേത്ര സമീപത്ത് തന്നെ ധാരാളം ലോഡ്ജുകളും മഠങ്ങളും കാണാം. വൈഖാനാസ മഠത്തിലാണ് ഞങ്ങൾ മുറിയെടുത്തത്. വാടക നല്ല കുറവാണ്. AC 1200 രൂപയും നോൺ AC 700 രൂപയുമാണ് വാടക. ആദ്യം ആണ്ടാൾ ദേവിയെയും പിന്നീട് വടപത്രശായി പെരുമാളിനെയും ദർശിച്ചു. 108 തിരുപ്പതികളിൽ ഒന്നാണീ ക്ഷേത്രം. ഇവിടുത്തെ വിശേഷപ്പെട്ട മധുരപലഹാരം പാൽഗോവയും വാങ്ങി. പിറ്റേന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള വൈദ്യനാഥർ ശിവൻകോവിലും സന്ദർശിച്ചു. പിന്നീട് അടുത്ത് തന്നെയുള്ള തിരുത്തങ്കൾ നാരായണ പെരുമാൾ ക്ഷേത്രത്തിലും പോയി. ഇതും ദിവ്യദേശങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രങ്ങളെ പറ്റി വിവരിക്കുന്ന വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്.
തിരുത്തങ്കലിൽ നിന്ന് ഉച്ചയ്ക്ക് 12:30-ന് ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറി രാത്രി 12:30-ന് ആലുവയിൽ എത്തിച്ചേർന്നു. ഇതുപോലെ അറിയപ്പെടാത്ത എന്നാൽ പ്രൗഢി ഒട്ടും കുറയാത്ത ക്ഷേത്രങ്ങൾ ദർശനം നടത്തുമ്പോൾ, അതും ചെലവ് കുറഞ്ഞ രീതിയിൽ, ഭാരതത്തിന്റെ ആത്മാവിനെ തൊട്ടറിയാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.